moosaka, എന്തെങ്കിലും ആ ചെടിമങ്ങനെ തലോടിക്കൊണ്ടിരിക്കണേ, എന്താ സംഭവം?
ആ ഇത് നോക്കിയേ, ഇത് ഈ ചെടി ഉണ്ടല്ലോ, ഇതിന്റെ കരളിന്റെ കരളാ.
ആ ആ നിങ്ങളെ കരളാണത്. എന്നാ പറഞ്ഞാളി, എന്റെ കരളെ വരൂ, നമുക്ക് ചരലിൽ കിടന്നുരുളാം.
ആ നോക്കി നിങ്ങൾ ഇതിന്റെ ഓ ആ അതൊന്നും നിന്നെ കൊണ്ട് പറയാൻ കഴിയില്ല.
അത് പറഞ്ഞ നിങ്ങള് ഇതിപ്പോ നിങ്ങളെ കരളിന്റെ കരളാണല്ലോ.
ആ
ഈ കരളിന്റെ കരളിന്റെ ഒരു വില എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിന് വലിയ കരളിന്റെ കരളാണല്ലോ, അതിന്റെ വില എന്ന് പറഞ്ഞാ ഏറ്റവും വലുത്.
ആ അത് വലുതുണ്ടല്ലോ, വലുത്.
അപ്പൊ നിങ്ങൾ കാണ്ട് ഇത് എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ആ കണ്ടേ, ഇത് നമുക്ക് 700 റുപ്യ കൊടുക്കാം.
700 റുപ്യ കൊടുക്കാം.
700 റുപ്യ.
നല്ല വിലയുള്ള ചെടിയാണ്, നല്ല പ്രീമിയം ചെടിയാണ് അല്ലെ?
ഓ ആ ആ ആ ആ ആ ആ 700 റുപ്യ കൊടുക്കാം.
യുജീനിയന്റെ ലിവർ റെഡ് 700 റുപ്യ കൊടുക്കാം. ഇതിന്റെ ചെറുതുണ്ടോ? നിങ്ങളെ കരളിന്റെ കഷ്ണം, കരള് വലിയ ഫുള്ള് വേണ്ട നമുക്ക്, അതിന്റെ കഷ്ണം ചെറുത്,
അതിന്റെ അതിന്റെ അൺട്രോണ്ട്. ആ ചെറുതുണ്ട്, ആ അനിയന്മാരുണ്ട്.
അതിന്റെ ചെറുതുണ്ട്. ആ അനിയന്മാരുണ്ട്. ആ ആ കഷ്ണങ്ങള്, കരളിന്റെ കഷ്ണങ്ങളുണ്ട്.
അത് നമുക്ക് ആ അത് 200-ന് കൊടുക്കാം.
ചെറുത് 200.
ആ അതിന്റെ തന്നെയുണ്ട്.
ആ അതിന് ചെറുതുണ്ടോ? ആ ആ 150.
അത് നമുക്ക് 150-നും കൊടുക്കാം. ആ ആ 150 150.
വലിയ കഷ്ണത്തിന് 200, അതിന് ചെറിയ കഷ്ണത്തിന് 150 അല്ലെ?
ആ ആ ആ 700.
ആ എവിടെ ഇല്ലാത്ത റേറ്റ് തന്നെ കേട്ടോ. കാരണം ആ 700 ഏറ്റവും വലുതിന് 700, 700, പിന്നെ 200, പിന്നെ 150.
ആ ഏറ്റവും വലുത്. പിന്നെ 200, 150, 150.
ഓക്കെ, നല്ല ഓഫർ തന്നെയാണ്.
ആ ആ ആ ആ
കാരണം ഇത് നല്ല വിലയുള്ള ചെടിയാണ്, അത് നിങ്ങൾ നല്ല വില കുറവ് തന്നെ കൊടുക്കണത്. പിന്നെ ആ സാധാ യുജിനി ഉണ്ടല്ലോ, നിങ്ങൾ 30 റുപ്യ കൊടുക്കണ അതല്ലല്ലോ ഇത്.
ആ അതല്ല, അത് വേറെ, ഇത് വേറെ, അത് വേറെ.
ആ അത് വേറെ, ഇത് റേ അല്ല, അത് വേ ഇത് റേ അല്ലെ? അപ്പളേ ഇതിന് ഈ സാധാ യുജിനിക്ക് 30 റുപ്യ ഉള്ളൂ അല്ലേ?
ആ അത് ഇപ്പോഴും 30 റുപ്യനുള്ളൂ.
അത് നിങ്ങൾ കൂട്ടിയിട്ടില്ലല്ലോ, അത് ഓഫർ തന്നെയാണ്.
അത് കൂട്ടില്ല. അത് അന്നും ഇന്നും എന്നും ഉണ്ടാവും.
എന്ന് ഓഫർ ഇട്ടാ പിന്നെ ഓഫർ, അത് ആ ഓഫർ തന്നെ കയറാം അല്ലേ?
ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ടോ, അത് ഓഫർ തന്നെ കയറും, അത് എന്നും ഉണ്ടാവും.
അത് എന്നും ആ ഓഫർ തന്നെ കയറാം.
ഞാൻ മുമ്പ് പറഞ്ഞൊരു ആ സൺഡേ മൺഡേ ആ പറയുന്ന പരിപാടിയൊന്നുമില്ല.
ആ ദിവസത്തിന് കണക്കൊന്നുമില്ല, ആ പരിപാടി ഒന്നുമില്ല. നമ്മള് സൺഡേ ടു സാറ്റർഡേ എല്ലാ ദിവസവും അല്ലേ?
ആ അങ്ങനെ എല്ലാ ദിവസവും ഉണ്ടാവും.
moosaka, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.